അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യം ഇതേ ഉള്ളൂ, ബോബ് ഇത് വായിക്കുക, ഇതിലെ കാര്യങ്ങൾ ഉൾക്കൊള്ളുക, ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, നീ റിച്ച് ആവും എല്ലാ കാര്യത്തിലും. സാമ്പത്തികം മാത്രമൊന്നല്ലല്ലോ, വിജയം എന്ന് പറയുന്നതിന്റെ കൂടെ പ്രഭാവം. അത് പൂർണ്ണമായി ആ മെന്ററെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് അത് ആ പുസ്തകം വായിക്കാൻ തുടങ്ങി. അത് എത്ര കാലത്ത് വായിച്ചു എന്നറിയോ? അതാണ് ഏറ്റവും വലിയ അത്ഭുതം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത് കാനഡയിലെ ടൊറന്റോ എന്ന സ്ഥലത്തേക്കാണ്. അവിടെയുള്ള ഒരു ഹൈടെക് ഒരു ഹോസ്പിറ്റൽ, ആ ഹോസ്പിറ്റലിലെ ICU. ആ ICUയിൽ ലോക പ്രശസ്തനായ മോട്ടിവേഷൻ സ്പീക്കർ ബോബ് പ്രോക്ടർ കിടക്കുകയാണ് തന്റെ അവസാന നാളുകൾ. 2022 ഈ സംഭവം. നമുക്കൊരു ICUയിൽ ഒരു പേഷ്യന്റ് ഒന്ന് സങ്കല്പിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരുപാട് ട്യൂബുകളും കുറെ IV കൊടുക്കുന്ന, കുറെ എന്താ പറയുക IV fluid കൊടുക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള നിങ്ങളുടെ മനസ്സിൽ കാണാൻ പറ്റും ഒരു ചിത്രം. അവിടെ നമുക്കൊരു ഈ ICUയിൽ എല്ലായ്പ്പോഴും കൂടെയുള്ളവരെ കടത്തിവിടില്ല. ഇദ്ദേഹത്തിന്റെ മകനായ ബ്രെയിൻ പ്രോക്ടറാണ് കൂടെയുള്ളത്. അപ്പോൾ ഒരു 7 മണി സമയത്ത് അദ്ദേഹത്തെ കടത്തിവിട്ടു. അദ്ദേഹം ICUയിലെത്തി. ICUയിലെത്തുമ്പോഴേ ബോബ് പ്രോക്ടർ അവിടെ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ആകെ ഇൻഫെക്ഷനാണ്, നല്ല വേദനയുണ്ട്, അറിയാലോ അദ്ദേഹത്തിന്റെ എല്ലാ സമ്മർദ്ദങ്ങളും അദ്ദേഹത്തിനുണ്ട്. അവിടെ എത്തുന്നു. എപ്പോഴും അദ്ദേഹം ഈ ICUയിൽ എത്തിയ ഉടനെ ഈ അച്ഛനും മകനും കൈകളൊന്നിങ്ങനെ ചേർത്ത് പിടിക്കും. കാരണം ഒരു ഒരു ഇമോഷണൽ ബന്ധമാണത്. ആ സമയത്താണ് നേഴ്സ് വരുന്നത്. നേഴ്സിന് മറ്റൊരു IV fluid കൂടെ കൊടുക്കണം. അപ്പൊ വെയിൻ കിട്ടിയേ പറ്റൂ. ആ വെയിൻ കിട്ടാൻ വേണ്ടി അവർ പരമാവധി ശ്രമം നടത്തുന്നു, പക്ഷെ കിട്ടുന്നില്ല. അവർ ആകെ അസ്വസ്ഥയായി. ബോബ് ശാന്തമായി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ എന്താ ചെയ്യുന്നത്? ബോബ് ഉടനെ ചെയ്തത് ആ നേഴ്സിന്റെ കൈ പിടിച്ചിട്ട് അവിടെ ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, don't worry, you continue your work, എല്ലാം ശരിയാവും. ആ ഒരു വാക്ക് രോഗിയിൽ നിന്ന് കിട്ടിയപ്പോൾ ആ നേഴ്സിന് വലിയൊരു ഊർജം ലഭിച്ചു. അവർ വളരെ കുറഞ്ഞ സമയം കൊണ്ട് അവർക്ക് ആ വെയിൻ കിട്ടുന്നു, അവർ IV fluid കൊടുക്കുന്നു. ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ് ബ്രയൻ പ്രോക്ടർ. അദ്ദേഹം അപ്പോഴാണ് ഓർക്കുന്നത്, തന്റെ അച്ഛൻ ലോകത്തോട് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഇത് അവസാന കാലഘട്ടത്തിലും പ്രാവർത്തികമാക്കുന്നു. എന്താണ് ആ തിയറി അദ്ദേഹം പഠിപ്പിച്ചത്? മറ്റുള്ള സാഹചര്യങ്ങൾ, നമ്മുടെ പുറത്തുള്ള സാഹചര്യങ്ങൾ എന്തുമാവട്ടെ, അവിടെ തൊട്ടടുത്ത രോഗികൾക്ക് ഇതേ മറ്റ് പല രോഗികളുണ്ട്, അവരൊക്കെ തന്നെ അലറി വിളിക്കുന്നു, പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, നമ്മുടെ ഉള്ളിലുള്ള പ്രതികരണമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് നമ്മുടെ കൺട്രോളിലാണ് എന്ന് അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ സെമിനാറുകളിൽ പറയാറുണ്ട്. അത് അദ്ദേഹം തന്റെ ജീവിതത്തിൽ അവസാന കാലം വരെ അത് പ്രയോഗത്തിൽ വരുത്തിയ ഒരാളാണെന്ന് ബ്രയൻ പ്രോക്ടറുടെ വാക്കിൽ നിന്നാണ് ലോകം മനസ്സിലാക്കുന്നത്. പലരും പറയാൻ ചെയ്യും, പറയുന്നതിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷെ പ്രാവർത്തികമാക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷെ ഇവിടെ ബോബ് പ്രോക്ടർ അത് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. അതായത് എക്സ്റ്റേണൽ ആയിട്ടുള്ള എന്ത് സാഹചര്യങ്ങളും നമ്മളെ ഒരിക്കലും സ്വാധീനിക്കില്ല. നമ്മുടെ ഉള്ളിലെ നമ്മളെങ്ങനെ പെരുമാറണം എന്നത് തീരുമാനിക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. ബോബിന്റെ ഈ ജീവിതത്തിലെ ഈ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നത്.
ബോബ് പ്രോക്ടറെ കുറിച്ച് ഒട്ടേറെ പ്രേക്ഷകർക്ക് അറിയാം. എങ്കിലും പുതുതായി വന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്തുന്നത്. ഏതൊരു വ്യക്തിയെയും പോലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു. അദ്ദേഹം കാനഡയിലാണ് ജനിച്ചത്. ജീവിതത്തിൽ എല്ലാ ബുദ്ധിമുട്ടുകളും കടന്നുപോയൊരു മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ഒരു ഹൈസ്കൂളിൽ തന്നെ അദ്ദേഹം പഠനമൊക്കെ നിർത്തേണ്ടി വന്നു. ഹൈസ്കൂൾ ഡ്രോപ്പ് ഔട്ടാണ്. അതോടൊപ്പം തന്നെ ഓഫീസുകളിലൊക്കെ തന്നെ ഫ്ലോർ ക്ലീനിങ് ബിസിനസ്സിലാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. അങ്ങനെ തൻ്റെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് ഒരു മെന്ററെ ലഭിക്കുന്നത്. റേ സ്ട്രാൻഫോർഡ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആ മെന്റർ അദ്ദേഹത്തിന് ഒരു പുസ്തകം കൊടുത്തു. ഇത് 961 ഒരു കഥയാണ്. ആ പുസ്തകത്തിന്റെ പേര് തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്നാണ്. നെപ്പോളിയൻ ഹില്ലിന്റെ ഏറ്റവും കൂടുതൽ ആൾക്കാരിലെ സ്വാധീനമുണ്ടാക്കിയ ഒരു പുസ്തകം തിങ്ക് ആൻഡ് ഗ്രോ റിച്ച്. അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യം ഇതേ ഉള്ളൂ: ബോബ്, ഇത് വായിക്കുക, ഇതിലെ കാര്യങ്ങൾ ഉൾക്കൊള്ളുക, ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, നീ റിച്ച് ആവും എല്ലാ കാര്യത്തിലും. സാമ്പത്തികം മാത്രമൊന്നല്ലോ, വിജയം എന്ന് പറയുന്നതിന്റെ കൂടെ പ്രഭാവം. അത് പൂർണ്ണമായി ആ മെന്ററെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് അത് ആ പുസ്തകം വായിക്കാൻ തുടങ്ങി. അത് എത്ര കാലത്ത് വായിച്ചു എന്നറിയോ? അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അദ്ദേഹം തുടർച്ചയായി 60 വർഷത്തിന് മുകളിൽ അത് വായിച്ചു. എന്തിനാണ് അങ്ങനെ വായിച്ചത്? അതിന്റെ പ്രസക്തി ഒന്ന് നമ്മൾ നോക്കണം. കാരണം ആ പുസ്തകത്തിൽ പറയുന്ന, അതിന് 13 ചാപ്റ്ററാണുള്ളത്. ഈ 13 ചാപ്റ്ററുകളുടെയും ആശയങ്ങൾ തൻ്റെ ജീവിതത്തിന്റെ ഭാഗമാകാൻ, പൂർണ്ണമായും ഭാഗമാകാൻ അദ്ദേഹം തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ 60 വർഷത്തിന് മേലെ അദ്ദേഹം വായിച്ചത്. ഒരാൾ തന്നെ, ഒരു വ്യക്തി ഒരു പുസ്തകം തന്നെ 60 വർഷത്തോളം വായിക്കുക എന്നത് വളരെ വ്യത്യസ്തമായൊരു കാര്യം തന്നെയാണ്. മറ്റാരും അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ 13 അധ്യായങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് ഭാഗമാക്കാനാണ് ആ പുസ്തകം തുടർച്ചയായി 60 വർഷങ്ങൾ വായിച്ചത്. ആ 13 അധ്യായങ്ങളിൽ ചിലവയെ കുറിച്ച് ഞാൻ പറയാം. ആദ്യത്തത് പറയുന്നത് തോട്ട്സ് are things എന്നാണ്. ചിന്തകളാണ് നമ്മുടെ വസ്തുക്കളായി മാറുന്നത്. രണ്ടാമത് അദ്ദേഹം പറയുന്നത്, ആ പുസ്തകത്തിൽ പറയുന്നത് ബേണിംഗ് ഡിസയറിനെ കുറിച്ചിട്ടാണ്. മറ്റൊന്ന് ഫെയ്ത്ത്, നമ്മുടെ വിശ്വാസത്തെ കുറിച്ചിട്ടാണ്. അതോടൊപ്പം തന്നെ സ്പെഷ്യലൈസ്ഡ് നോളജിനെ കുറിച്ചിട്ടാണ് വീണ്ടും പറയുന്നത്. നമുക്ക് ചില വിഷയങ്ങളിൽ നമുക്ക് സ്പെഷ്യലൈസ്ഡ് നോളജ് ആവശ്യമുണ്ട്. ഇമാജിനേഷനെ കുറിച്ചിട്ട്, ഭാവനയെക്കുറിച്ച്, ഓർഗനൈസ്ഡ് പ്ലാനിങ്ങിനെ കുറിച്ച്. നമ്മൾ എന്തിനാണ് എല്ലാം ഓർഗനൈസ്ഡ് ആയിട്ട് ആസൂത്രണം ചെയ്യേണ്ട ആവശ്യം, ഓർഗനൈസ്ഡ് പ്ലാനിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതോടൊപ്പം തന്നെ പെർസിസ്റ്റൻസ്, അല്ലെങ്കിൽ തുടർച്ചയായി ചെയ്യേണ്ട ആവശ്യം, ഡിസിഷൻ മേക്കിംഗ്, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തീരുമാനമെടുക്കാനുള്ള ഒരു കാര്യം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും 10-13ഓളം അധ്യായങ്ങൾ അദ്ദേഹം ദിവസവും വായിച്ച് അത് തൻ്റെ ജീവിതത്തിന്റെ ഭാഗമാക്കി 60 വർഷത്തോളം. ആ പുസ്തകത്തിന്റെ പ്രസക്തി മനസ്സിലാക്കുക. പ്രേക്ഷകർ ഓരോരുത്തരും ആ പുസ്തകം വായിക്കുന്നതിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക, തങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ പുസ്തകം വായിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വൻ മാറ്റങ്ങളുണ്ടായി. അത് അദ്ദേഹം പ്രാവർത്തികമാക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ഏൾ നൈറ്റിംഗലുമായി ബന്ധപ്പെടാൻ പറ്റി. അന്നത്തെ കാലത്തെ ഏറ്റവും പ്രശസ്തനായ ഒരു സെൽഫ് ഹെൽപ്പ് കോച്ചാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കാൻ പറ്റി.
അപ്പോൾ അദ്ദേഹം മനസ്സിലായി തൻ്റെ ജീവിതത്തിൽ ഒരു $4,000 വരുമാനത്തിൽ നിന്ന് വാർഷിക വരുമാനത്തിൽ $1,75,000 വാർഷിക വരുമാനത്തിലേക്ക് എത്താൻ ഈ പുസ്തകം എന്നെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ആശയങ്ങൾ എന്നെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജനങ്ങളോട് പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയാണ് അദ്ദേഹം ഈ സെൽഫ് ഹെൽപ്പ് കോച്ചിങ് രംഗത്തേക്ക് വരുന്നത്. അത് ഏതൊരാളെ മുമ്പിൽ കണ്ടാലും ചോദിക്കുന്നത്, അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, what you really want to become? നിങ്ങൾക്ക് എന്താണ് യഥാർത്ഥത്തിൽ ആയിത്തീരേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗോൾ എന്താണ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? അങ്ങനെ പറയുന്ന ഒരാൾ അദ്ദേഹം പറയുന്ന ഇന്നാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയും, I will show the way how to do it, എങ്ങനെ അച്ചീവ് ചെയ്യാം, how to achieve it, ഞാൻ പറഞ്ഞുതരാം. കാരണം അദ്ദേഹത്തിന് ആ വ്യക്തമായ വഴി മനസ്സിലായിട്ടുണ്ട് തിങ്ക് ആൻഡ് ഗ്രോ റിച്ചിൽ. അങ്ങനെ അത് പറഞ്ഞു കൊടുക്കുകയും അത് അന്നത്തെ കാലത്തുള്ള സെമിനാറുകൾ ഒക്കെ നടത്തുകയും 65ഓളം രാജ്യങ്ങളിൽ അതിന് ഓഫീസുകൾ തുടർന്നു അദ്ദേഹത്തിന്റെ. അങ്ങനെ അത് തുടർന്ന് തുടർന്ന് ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്ക് ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഇഷ്ടംപോലെ ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് you were born rich. നമ്മളെല്ലാം തന്നെ ധനികരായിട്ടാണ് ജനിക്കുന്നത്, പക്ഷെ നമുക്കത് അറിയുന്നില്ല എങ്ങനെ അച്ചീവ് ചെയ്യണം. അതിനെക്കുറിച്ച് പറയുന്ന വിശദമായ ഒരു പുസ്തകമാണ്. അങ്ങനെ ഈ 65ഓളം രാജ്യങ്ങളിൽ ഓഫീസുകളുള്ള ഇന്നും ജനങ്ങളെ അദ്ദേഹത്തിന്റെ ഓൺലൈനിലൂടെ നമ്മളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മളെ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്ന Bob Proctor, Procter and Gallagher Institute, അദ്ദേഹത്തിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതിലൂടെയാണ് ജനങ്ങളിങ്ങനെ ഈ ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യന്റെ ജീവിതത്തിൽ ഒരു സംഭവമാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. Bob Proctor തന്റെ ടീച്ചിങ്സിൽ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് പറയുന്നത് ലോ ഓഫ് അട്രാക്ഷനാണ്, ആകർഷണ നിയമം. അത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്. അതിനു മുമ്പ് നമുക്കൊക്കെ അറിയുന്ന ഒരു നിയമമുണ്ട് പ്രപഞ്ചത്തിലെ, അത് ലോ ഓഫ് ഗ്രാവിറ്റിയാണ്, ഭൂഗുരുത്വ നിയമം. മുകളിൽ നിന്ന് താഴോട്ട് മാത്രമേ വസ്തുക്കൾ പതിക്കൂ, ഒരിക്കലും മുകളിൽ നിന്ന് വീണ്ടും മുകളിലേക്ക് പോയില്ല. അതിന് ഭൂഗുരുത്വ നിയമം, ഐസക് ന്യൂട്ടന്റെ ആ നിയമമൊക്കെ നമ്മളൊക്കെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം യാഥാർത്ഥ്യമാണോ അത്രത്തോളം യാഥാർത്ഥ്യമാണ് ലോ ഓഫ് അട്രാക്ഷൻ, ഈ ആകർഷണ നിയമം. അതും ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഈ ലോ ഓഫ് അട്രാക്ഷൻ മനസ്സിലാക്കണമെങ്കിൽ അത് ആദ്യം പഠിപ്പിക്കുന്നത് ലോ വൈബ്രേഷനാണ്. എന്താണ് ലോ വൈബ്രേഷൻ? ഈ പ്രപഞ്ചത്തിലെ എല്ലാ ചരാചരങ്ങളും അല്ലെങ്കിൽ ജീവനുള്ളവയും ജീവനില്ലാത്തവയുമായ എല്ലാ വസ്തുക്കളും എല്ലാവയും വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടാവും, ഈ ജീവനില്ലാത്തവ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. അവരുടെ വൈബ്രേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. അതിന്റെ ഫ്രീക്വൻസിയിലേക്ക് നമുക്ക് മനസ്സിലാക്കാത്തതുകൊണ്ടാണ്, അല്ലാതെ അത് വൈബ്രേറ്റ് ചെയ്യാത്തതുകൊണ്ടല്ല. നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഈ ലോ വൈബ്രേഷൻ അത് വർക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കുക. ഇനി അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാത്തിലും വൈബ്രേഷൻ, അപ്പൊ നമ്മുടെ ബോഡിയിലും വൈബ്രേഷൻ. അത് മനസ്സിലാക്കാൻ അദ്ദേഹം ഒരു ചിത്രത്തിലൂടെയാണ് പഠിപ്പിക്കുക. ആദ്യം അദ്ദേഹം ഒരു വലിയ വൃത്തം വരയ്ക്കും, സ്ക്രീനിൽ അത് കാണാം. അത് നമ്മുടെ മനസ്സാണ്. അതിന് തൊട്ട് താഴെ ഒരു ചെറിയ വൃത്തം, അത് നമ്മുടെ ശരീരമാണ്. ഈ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് മോളിക്യൂൾസ് കൊണ്ടാണ് അല്ലെങ്കിൽ കോശങ്ങൾ കൊണ്ടാണ് നമുക്കറിയാം. അവിടെ മുഴുവൻ വൈബ്രേഷനാണ്. അത് നമുക്കൊരു മൈക്രോസ്കോപ്പിക് വ്യൂയിലൂടെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും. ഇനി അദ്ദേഹം ഈ പറയുന്ന മനസ്സിലേക്കാണ് തൻ്റെ ക്യാമറ തിരിക്കേണ്ടത്. ആ വലിയ ചിത്രം, വലിയ വട്ടം അല്ലെ വൃത്തം മനസ്സിനെ സൂചിപ്പിക്കും. അതിനെ നമുക്ക് ഒരു ചെറിയ സാങ്കല്പികമായ ലൈൻ വഴി രണ്ടായി തിരിക്കാം.
അതിൽ മുകളിലുള്ളതിനെ കോൺഷ്യസ് മൈൻഡ്, താഴെയുള്ളതിനെ സബ് കോൺഷ്യസ് മൈൻഡ് പറയും. ഇനി നമുക്ക് ആ മനസ്സിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ ഡീറ്റെയിൽ മനസ്സിലാക്കും. അതിന് രണ്ട് തട്ടുണ്ടെന്ന് പറഞ്ഞു. ഒന്ന് കോൺഷ്യസ്, മറ്റൊന്ന് സബ് കോൺഷ്യസ്. ഒന്ന് ബോധം, രണ്ട് ഉപബോധം. ഇവിടെ കോൺഷ്യസ് മൈൻഡ് എന്തൊക്കെയാണ് ചെയ്യുന്നത്? ലോജിക്കൽ തിങ്കിങ്, അനലിറ്റിക്കൽ തിങ്കിങ്, അതേപോലെ തന്നെ പ്രോബ്ലം സോൾവിങ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യം, ഡിസിഷൻ മേക്കിംഗ്, ഇതൊക്കെ നടക്കുന്നത് ഈ കോൺഷ്യസ് മൈൻഡിലാണ്. എന്നാൽ ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ മനസ്സിലാക്കേണ്ടത്. അതിനാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തത്. അതായത് നമ്മുടെ റെക്കോർഡിംഗ് മെഷീൻ പോലെയാണത്, എല്ലാം റെക്കോർഡ് ചെയ്യുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബോബ് പറയുന്നത്, കുട്ടിക്കാലത്ത് നമ്മുടെ ഏറ്റവും ചെറിയ പ്രായത്തിൽ ഇത് വളരെ വൈഡ് ഓപ്പൺ ആയിരിക്കും. അപ്പൊ ആ സമയത്ത് അവിടെ കിട്ടുന്ന എല്ലാ തരത്തിലുള്ള ഇൻഫർമേഷനും മറ്റുള്ളവരുടെ പെരുമാറ്റങ്ങൾ, അറിവുകൾ എല്ലാം അവിടെ സ്വാധീനിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ റെക്കോർഡ് ചെയ്യും. ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു വാക്കാണ് പാരഡിം. ആ പാരഡിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പ്രോഗ്രാംസ്, റെക്കോർഡ് ചെയ്യപ്പെട്ട പ്രോഗ്രാമുകളെ ആകെ നമ്മൾ പറയുന്ന ഒരു പേരാണ് പാരഡിം എന്ന് പറയുന്നത്. ഈ പാരഡിമിന്റെ പ്രസക്തി എന്താ? നമ്മുടെ ഭാവി ജീവിതത്തെ ഏറെ സ്വാധീനിക്കുന്നത് ഈ പാരഡിമാണ്. അതായത് ഈ പാരഡിമിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും. നമ്മളൊന്ന് നിരീക്ഷിച്ച് നോക്കിയാൽ അത് മനസ്സിലാവും. അപ്പൊ നമുക്ക് നമ്മുടെ ഇപ്പോഴുള്ള അവസ്ഥ ഒന്ന് മാറ്റണം. അത് സാമ്പത്തികമാവാം, അല്ലെങ്കിൽ ആരോഗ്യ രംഗത്തുള്ളതാവാം, അല്ലെങ്കിൽ ബന്ധങ്ങളിലാവാം. ഇതൊക്കെ നമ്മൾ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റം വരുത്തേണ്ടത് വേറെ എവിടെയല്ല, ഈ പാരഡൈമിലാണ്. അതിനെക്കുറിച്ചാണ് ബോബ് വിശദമായിട്ട് പറയുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബോബ് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ സബ് കോൺഷ്യസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. Your thoughts influence your subconscious. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ചിന്തകൾ. അതോടൊപ്പം തന്നെ ഈ വൈബ്രേഷനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. അതെന്താണ്? ഈ നമ്മുടെ ഞാൻ പറഞ്ഞു ഒരുപാട് തരത്തിലുള്ള വൈബ്രേഷൻ ഉണ്ട് ഇവിടെ. അതിൽ നിങ്ങൾ ഏത് വൈബ്രേഷനിലാണോ ആ വൈബ്രേഷനിലുള്ള കണക്കായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ അട്രാക്ട് ചെയ്യൂ. ഉദാഹരണത്തിന് നിങ്ങളൊരു ദാരിദ്ര്യത്തെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ലാക്ക് മാത്രമേ നിങ്ങൾക്ക് വരൂ, അല്ലെങ്കിൽ ഇല്ലായ്മകളും അല്ലായ്മകളേ വരൂ. നിങ്ങൾ അസ്വസ്ഥമായിട്ടാണ് നിങ്ങളുടെ വൈബ്രേഷൻ എങ്കിൽ അസ്വസ്ഥയായിരിക്കും അത് അട്രാക്ട് ചെയ്യും. ഇവിടെ ഇതിനെ ഉപമിക്കാൻ വേണ്ടി നമുക്ക് ഒരു റേഡിയോയെ കുറിച്ചാണ് ബോബ് പറഞ്ഞത്. നമ്മൾ റേഡിയോ വളരെ പ്രചാരത്തിലുള്ള ഒരു സംഭവമായിരുന്നു ആ കാലത്ത്. ഇപ്പോൾ ഈ റേഡിയോ എന്താണ് നമുക്കറിയാം. നമ്മുടെ വീട്ടിൽ റേഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സ്റ്റേഷനാണ് വേണമെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഒരു ഫ്രീക്വൻസിയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ മൾട്ടിപ്പിൾ ഫ്രീക്വൻസി ഉണ്ട്, ഇഷ്ടം പോലെ ഫ്രീക്വൻസികളുണ്ട്. അത് കോഴിക്കോട് സ്റ്റേഷനാവാം, കണ്ണൂർ സ്റ്റേഷനാവാം, ഏതാ നിങ്ങൾക്ക് വേണ്ടത് അതിന് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴാണ് ആ ഫ്രീക്വൻസിയിൽ നിങ്ങൾ വരുന്നത്. ഇതേപോലെ തന്നെയാണ് നിങ്ങളിലുള്ള ഒരു ഫ്രീക്വൻസി ഉണ്ട്, ആ ഫ്രീക്വൻസിന് കണക്കായിട്ടുള്ള ആൾക്കാർ മാത്രമേ നിങ്ങളെടുത്ത് വരൂ, അത്തരത്തിലുള്ള സംഭവങ്ങളെ നിങ്ങൾക്ക് വരൂ. ഏതാണ്ട് ഇത് മനസ്സിലാക്കാൻ ഉദാഹരണത്തിലൂടെ, റേഡിയോ എന്ന ഉദാഹരണത്തിലൂടെയാണ് ബോബ് അത് പറഞ്ഞു തരുന്നത്. Paradigm is controlling our vibration. പാരഡിമാണ് നമ്മുടെ വൈബ്രേഷനെ കൺട്രോൾ ചെയ്യുന്നത്.
അത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ദാരിദ്ര്യവും വേവലാതിയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നിങ്ങളുടെ പാരഡൈം ആ ലെവലിലാണ് പോകുന്നത്. ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് അറിവുകൾ നമുക്കുണ്ടാവാം. അതൊക്കെ നമ്മുടെ കോൺഷ്യസ് മൈൻഡിൽ മാത്രമേ എത്തുന്നുള്ളൂ. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മുടെ പാരഡൈം പഴയ പോലെ നിൽക്കുകയാണ്. നിങ്ങൾക്കൊരു വലിയ നേട്ടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മാറ്റം വരുത്തേണ്ടത് പാരഡൈമിലാണ്. അങ്ങനെ വരണമെങ്കിൽ നിങ്ങൾ ഹൈ വൈബ്രേഷനിലേക്ക് മാറണം. അങ്ങനെ ഹൈ വൈബ്രേഷനിലേക്ക് മാറുന്ന സമയത്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള വ്യക്തികൾ, അത്തരത്തിലുള്ള അവസരങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ അടുത്തേക്ക് അട്രാക്ട് ചെയ്യപ്പെടും. അതായത് ഈ പാരഡൈമിനനുസരിച്ചിട്ടാണ് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഹയർ ലെവലിൽ പോകണമെങ്കിൽ, ഹയർ വൈബ്രേഷനിൽ പോകണമെങ്കിൽ നമ്മൾ അട്രാക്ഷൻ എന്ന് പറയുന്നത് അതേ രീതിയിലേക്ക് വരണം. അത് മാറ്റം വരുത്തേണ്ടത് നമ്മുടെ പാരഡൈമിലാണ്. ബോബ് പ്രോക്ടറുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടീച്ചിങ് എന്ന് പറയുന്നത് എന്താണ് പാരഡൈം, അതെങ്ങനെയാണ് രൂപവൽക്കരിക്കപ്പെടുന്നത്, ഇനി അഥവാ അത് രൂപവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് മാറ്റേണ്ടത്, ഈ മൂന്ന് കാര്യങ്ങളാണ്. അതിലെന്താണ് പാരഡൈം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി അത് എങ്ങനെയാണ് നമ്മളിൽ ഒരു പാരഡൈം ഫോം ചെയ്യപ്പെടുന്നത് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. അത് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്, ഇത് കുട്ടിക്കാലത്താണ് ഉണ്ടാവുന്നത്. കുട്ടിക്കാലത്ത് സബ് കോൺഷ്യസ് മൈൻഡ് വളരെ ഓപ്പൺ, വൈഡ് ഓപ്പൺ ആയിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് അതിലേക്ക്, ആ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് വരുന്ന ഐഡിയ, ആശയങ്ങൾ, തോട്ട്സ്, ചിന്തകൾ, അല്ലെങ്കിൽ ഇമേജസ്, എന്തൊക്കെയുള്ള രൂപങ്ങൾ, അല്ലെങ്കിൽ ഇമേജസ് എന്ന് പറയും. ഇതൊക്കെ തന്നെ കുട്ടികളിൽ ഈ എന്താ പറയുന്നത് പാരഡൈം ഉണ്ടാവാൻ രൂപവൽക്കപ്പെട്ട കാരണമാവും. ഉദാഹരണത്തിന് വീട്ടിൽ എങ്ങനെയാണ് അവർ പെരുമാറുന്നത്, അച്ഛനും അമ്മയും തമ്മിൽ എങ്ങനെയാണ് പെരുമാറുന്നത്, അത് സമൂഹത്തോട് എങ്ങനെയാണ് പെരുമാറുന്നത്, അവരുടെ സംഭാഷണം എന്ത്, മുഴുവൻ കാര്യങ്ങളും ഈ കുട്ടികൾ അവിടെ ശ്രദ്ധിച്ചുകൊണ്ട് അവിടെ റെക്കോർഡ് ചെയ്തുകൊണ്ട്, അപ്പൊ ഒക്കെ അവരുടെ പാരഡൈം ഉണ്ടാവുന്നത്. ഇത് ഒരു ദിവസം കൊണ്ടല്ല, ഇത് തുടർച്ചയായിട്ട് ഒരാഴ്ച, ഒരു മാസം, ഒരു വർഷം, ചിലപ്പോൾ ഒരു 5 വർഷമൊക്കെ എടുക്കുന്ന സമയത്ത്, ആ പ്രായമുണ്ടല്ലോ കുട്ടിക്കാലം, ആ സമയത്ത് മൊത്തം ഇതിങ്ങനെ റെപ്പിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീട്ടിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കുട്ടികൾ കേട്ടോണ്ടിരിക്കുകയാണ്, അതിനെ ആവർത്തിക്കുകയാണ്. റെപ്പീറ്റ് ചെയ്ത് റെപ്പീറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന പാരഡൈം ഫോം ചെയ്യുന്നത്. അത് വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ട കാര്യമാണ്. ഇതിങ്ങനെ ഗവേഷണം ചെയ്യുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ മകനായ ഈ ബ്രയൻ പ്രോക്ടർ ജനിക്കുന്നത്. അപ്പൊ ആ കുട്ടിയിലാണ് അദ്ദേഹം അത് പരീക്ഷിച്ചത്. അദ്ദേഹം എന്ത് ചെയ്യുന്നു വെച്ചാൽ കുട്ടിക്കാലത്തേക്ക് മോനെ രാത്രി ഉറങ്ങുന്ന സമയത്ത് അടുത്ത് കൂട്ടിക്കൊണ്ടുപോയി അടുത്ത് കിടത്തും. അവരൊന്നിച്ചാണ് കിടക്കുന്നത്. അപ്പൊ അവന്റെ കൈയെടുത്ത് ഒന്ന് നെഞ്ചത്തൊക്കെ വെച്ചിട്ട് എന്തൊക്കെയാണ് ഉണ്ടായ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പൊ അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ അവൻ അംഗീകരിക്കും. അഥവാ അവൻ എന്തെങ്കിലും വിഷമമുള്ള കാര്യമുണ്ടെങ്കിൽ അതിന്റെ വിഷമം മാറ്റി അവനെ പോസിറ്റീവാക്കി മാറ്റും. അവനെ അവന്റെ ഭാവി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ പ്രോസസ്സ് ഒരു ദിവസമല്ല, നേരത്തെ പറഞ്ഞ പോലെ ഒരാഴ്ച, ഒരു മാസം, ഒരു വർഷം, ഒരു 5 വർഷത്തോളം തുടർച്ചയായിട്ട് ഇതാണ് ചെയ്തത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതുപോലെ തന്നെ അവനോ യാതൊരു തരത്തിൽ കമ്പയർ ചെയ്യാൻ സമ്മതിക്കില്ല. നിനക്ക് ഒരുപാട് കഴിവുള്ളവനാണ്, നിനക്ക് എത്രയോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും തുടങ്ങിയ പോസിറ്റീവായിട്ടുള്ള കാര്യം, അത് നമുക്ക് അഫർമേഷൻസ് എന്ന് പറയാം. ആ അഫർമേഷൻസ് കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് ആ കുട്ടിയെ വളർത്തിയത്. അത് അവൻ്റെ ജീവിതത്തിൽ, ഈ ബ്രയാൻ്റെ ജീവിതത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കിയെന്ന് ഈ അടുത്ത കാലത്ത് ബ്രയാൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. തൻ്റെ പിതാവിനെ ഓർക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഇനി പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ ഒരു സംഭവം നമ്മൾ കൂടെ ഓർക്കേണ്ടതല്ലേ? നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങൾ നമ്മൾക്ക് എന്തുമാവട്ടെ, ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, സർക്കംസ്റ്റാൻസസ് ആണ് എല്ലാം മാറ്റം ഉണ്ടാക്കുന്നത്, അല്ലാതെ നമ്മുടെ ഹെറിഡിറ്റി അല്ലെങ്കിൽ പാരമ്പര്യമല്ല. ഇപ്പോൾ ചില കുട്ടികൾ 3-4 ഭാഷയൊക്കെ പഠിക്കുന്നില്ലേ? അതെന്തുകൊണ്ട്? ആ വീടിലെ സാഹചര്യത്തിൽ അത്രയും ഭാഷ അവന് കേൾക്കാൻ പറ്റുന്നു. സ്വാഭാവികമായിട്ടും ആ കേൾക്കാൻ പറ്റുന്ന സമയത്ത് അവനിൽ അതൊരു പാരഡിമായിട്ട് അവിടെ നിലനിൽക്കും. ഇതാണ് സംഭവിക്കുന്നത്. അത് ഇൻസ്ട്രുമെന്റ്സ് വായിക്കുന്നതാവാം, എന്തുമാവാം. ഇവിടെ നമ്മൾ രക്ഷിതാക്കൾ ആലോചിക്കേണ്ടത് നമ്മൾ എങ്ങനെയാണ് കുട്ടികളെ വളർത്തേണ്ടത്, അവരോട് പറയുന്ന കാര്യങ്ങൾ, അവരെ നമ്മൾ പൊതുവായി നമ്മൾ അവരെ കമ്പയർ ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ കഴിവിനെ ഇടിച്ചു താഴ്ത്തുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് കുട്ടിക്കാലത്ത് അവൻ്റെ പാരഡിമാണ് രൂപവൽക്കരിക്കപ്പെടുന്നത്. അതവൻ്റെ ഭാവിയെ തകർക്കുന്ന ഒരു കാര്യമാണ് എന്ന് രക്ഷിതാക്കൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഉദാഹരണങ്ങളൊക്കെ വിശദമായി പറഞ്ഞത്. എങ്ങനെയാണ് ബോബ് തൻ്റെ മകനെ വളർത്തിയത്, അതിൻ്റെ പോസിറ്റീവായ കാര്യവും നമ്മളൊക്കെ ഒന്ന് സ്വയം ഒന്ന് ക്യാമറ തിരിച്ച് എങ്ങനെയാണ് മക്കളെ വളർത്തുന്നത്, അവരോട് എന്ത് സംസാരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായി രക്ഷിതാക്കളും അതോടൊപ്പം അധ്യാപകരും ശ്രദ്ധിക്കണം എന്നുകൂടിയാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഇനി നമ്മുടെ പ്രേക്ഷകരിൽ ഒരുപാട് രക്ഷിതാക്കളൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ഈ കുട്ടികളെ, നിങ്ങളുടെ മക്കളെ കുട്ടിക്കാലത്ത് അവരുടെ നേരത്തെ പറഞ്ഞ പ്രായത്തിൽ എങ്ങനെയാണ് വളർത്തിയത്? നിങ്ങൾ എത്ര പേർ ആ കുട്ടിയെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അവനെ വിമർശിക്കാതെ അല്ലെങ്കിൽ അവനെ കമ്പയർ ചെയ്യാതെ വളർത്തിയിട്ടുണ്ട്? എങ്കിൽ അവർക്ക് മീ എന്ന് ടൈപ്പ് ചെയ്യാം. Thank you for your responses. അതായത് നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, അവരെ കമ്പയർ ചെയ്യാതെ അവരുടെ കഴിവിനെ വളർത്തിക്കൊണ്ട്, അവരുടെ നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, അവരുടെ കഴിവിനെ ഉജ്ജ്വലിപ്പിക്കുന്ന വിധത്തിൽ, വളർത്തുന്ന വിധത്തിൽ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി Bob Proctor പഠിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോ ഈ പാരഡിം രൂപവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞു, ഇപ്പൊ നമുക്കൊക്കെ പ്രായമായി, കുട്ടിക്കാലം കഴിഞ്ഞു, അപ്പോൾ ഓൾറെഡി പാരഡിമായിട്ട് ഫോം ചെയ്ത് കഴിഞ്ഞിരിക്കും. അതെങ്ങനെ മാറ്റാൻ പറ്റും? നമ്മൾ വിജയത്തിനായത് എങ്ങനെ മാറ്റാൻ പറ്റും? അതിന് വഴിയുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന വഴി എന്താണെന്ന് വെച്ചാൽ, എന്താണോ നമ്മൾ മാറ്റേണ്ടത്, ഇപ്പൊ ലാക്ക് ആൻഡ് ലിമിറ്റേഷൻ ആണ്, നമ്മൾ കുറവുകൾ, കുറെ എന്തൊക്കെയോ ഇപ്പൊ ദാരിദ്ര്യം പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അഫർമേഷൻ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങൾക്ക് ഒരു, ഞാൻ ചോദിക്കുകയാണ്, വാർഷിക ഒരു മാസ വരുമാനം നമുക്ക് എത്രയെങ്കിലും ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ഗുണിച്ചാൽ വാർഷിക വരുമാനം. ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ ഈ വാർഷിക വരുമാനം ഒരു മാസ വരുമാനമാക്കാൻ പറ്റുമോ? ഇപ്പൊ 1 ലക്ഷം രൂപ മാസ വരുമാനമുണ്ട്, അപ്പൊ ഒരു വർഷം ഒരു 12 ലക്ഷം. അത് ഒരു മാസം 12 ലക്ഷം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ മനസ്സ് പറയും പറ്റില്ല. കാരണം നമ്മുടെ ഓൾഡ് പാരഡിമാണ് പറയുന്നത്. ഇവിടെ അത് മാറ്റാൻ പറ്റും എന്നുള്ളതാണ് Bob Proctor നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ഒരു മണി അഫർമേഷൻ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഏവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അത് ഞാൻ ഒന്ന് പറയാം. I am so happy and grateful now that money comes to me in increasing quantities through multiple sources on a continuous basis. അതായത് അതിനെ മലയാളീകരിച്ചാൽ ഏതാണ്ട് ഇങ്ങനെ പറയാം, ഞാൻ വളരെ സന്തുഷ്ടനാണ്, അല്ലെങ്കിൽ സന്തോഷവാനാണ്, നന്ദിയുള്ളവനാണ്. കാരണം വിവിധ മാർഗങ്ങളിലൂടെ, വിവിധ സ്രോതസ്സുകളിലൂടെ എന്നിലേക്ക് തുടർച്ചയായി പണം ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരാശയം നമ്മൾ 1000 തവണ ഓരോ ദിവസവും പറയുക. അത് ഒരാഴ്ച പറയുക, ഒരു മാസം പറയുക, ഒരു വർഷം പറയുക, ഇത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മൾ പറഞ്ഞിരിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തും. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ആ കോൺസ്റ്റന്റ് റെപ്പിറ്റേഷനിലൂടെ അവിടെ നമ്മുടെ പാരഡൈം ഷിഫ്റ്റ് ആവും. ആ ലാക്ക് ആൻഡ് ലിമിറ്റേഷൻ നിന്ന് അബൻഡൻസിലേക്ക് നമ്മുടെ പാരഡൈം ഷിഫ്റ്റ് ആവും. ഇതുകൊണ്ടാണ് അദ്ദേഹം പറയുന്ന ഒരു മാർഗമാണിത്. അതായത് നമ്മുടെ രൂപവൽക്കരിക്കപ്പെട്ട ഈ പാരഡിമിനെ നമുക്ക് ഇത്തരത്തിൽ മാറ്റാൻ പറ്റും. ഇത് പണത്തിന്റെ കാര്യം മാത്രമല്ല, നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലാവാം, ഹെൽത്തിലാവാം, എന്തും ആവാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാരഡൈം എന്താണോ ഷിഫ്റ്റ് ചെയ്യേണ്ടത് അതനുസരിച്ചുള്ള സ്റ്റേറ്റ്മെന്റ് പറയുക, അത് ആ അത്തരത്തിലുള്ള അഫർമേഷനിലേക്ക് മാറുക, റിസൾട്ട് പാരഡൈം ഷിഫ്റ്റ് ഉറപ്പായതാണ്. ഇനി മൂന്നാമതായി Bob Proctor പറയുന്നത് സെൽഫ് ഇമേജിനെ കുറിച്ചിട്ടാണ്. നമ്മളൊക്കെ നമ്മുടെ പ്രതിബിംബം കണ്ണാടിയിൽ കാണാറുണ്ട്. നമ്മൾ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കണ്ണാടിയിൽ കാണുക. ഇവിടെ നമ്മൾ വ്യത്യസ്തമായ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. അത് സെൽഫ് ഇമേജ് ആണ്. എന്താണ് സെൽഫ് ഇമേജ് എന്ന് പറയുന്നത്? നമ്മൾ നമ്മളെക്കുറിച്ച് കിട്ടിയിരിക്കുന്ന കുറെ കാര്യങ്ങൾ, എന്നെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങളും പലതും എന്നെ സ്വാധീനിക്കുന്നുണ്ടാവും. ആ സ്വാധീനിക്കുന്ന ആ കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് നമ്മൾ നമ്മളെക്കുറിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഇമേജാണ് സെൽഫ് ഇമേജ്. അത് ശരിയാവണമെന്നില്ല. ഇപ്പൊ ഒരാൾ നല്ല കഴിവുള്ള ആളായിരിക്കും, അയാൾ പറയുന്നത് എനിക്ക് ഒന്നിനും കൊള്ളില്ല, ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞാൽ അയാൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത് ഒന്നിനും കൊള്ളില്ലാത്തതാണ്. അയാൾ വിചാരിക്കുന്ന അയാളെ ഇമേജ് അങ്ങനെയാണ്. ഭൂരിപക്ഷം ആൾക്കാരും ഈ സെൽഫ് ഇമേജിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ നമ്മൾ വേണ്ടത്, നമ്മൾ എന്താണോ ആയിത്തീരേണ്ടത് അത് ആദ്യം തീരുമാനിച്ചല്ലോ. ആ ആയിത്തീർന്നതിന് ശേഷം നമ്മൾ എങ്ങനെയായിരിക്കും നമ്മുടെ പെരുമാറ്റം, എങ്ങനെയായിരിക്കും നമ്മുടെ നിൽപ്പ്, എങ്ങനെയായിരിക്കും നമ്മുടെ നടത്തം, എങ്ങനെയായിരിക്കും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, നമ്മുടെ മൊത്തം പെരുമാറ്റം എങ്ങനെയായിരിക്കും, അത് നമ്മൾ ആദ്യമേ അങ്ങ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് ആ ഇമേജിലേക്ക് നമ്മളൊന്ന് മാറുക. നമ്മൾ എന്താണോ ആയിത്തീരേണ്ടത് ആ ഇമേജിലേക്ക് മാറുക. ഇത് ഒരു ദിവസം കൊണ്ടാവുന്ന കാര്യമല്ല എന്ന് ഞാൻ ആവർത്തിക്കുന്നു. റെപ്പിറ്റേഷൻ, റെപ്പിറ്റേഷൻ, റെപ്പിറ്റേഷൻ ആണ് ഇവിടെ വേണ്ടത്, ആവർത്തനം. അങ്ങനെ സ്ഥിരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്താ സംഭവിക്കുക? നമ്മൾ എന്താണോ ആയിത്തീരേണ്ടത് ആ ഇമേജ് ആയിരിക്കും പിന്നെ നമുക്കുണ്ടാവുക. ആ സെൽഫ് ഇമേജ് നമ്മളെ ആ ലക്ഷ്യത്തിലെത്താൻ വളരെയേറെ സഹായിക്കുകയും ചെയ്യും. ബോബ് പ്രോക്ടറുടെ ജീവിതത്തിലെ അവസാന ഘട്ടങ്ങളിൽ ഒരു സംഭവം കൂടെ ഞാൻ പറയട്ടെ. ബ്രാൻ പ്രോക്ടറാണ് ഇത് വിശദീകരിച്ചത്. അതായത് അദ്ദേഹം അവസാനം ഒരു 1-2 മാസത്തോളം തുടർച്ചയായിട്ട് ഹോസ്പിറ്റലായിരുന്നു. അവസാന കാലഘട്ടം ICUവിൽ ഒരാളെ കിടത്തി കഴിഞ്ഞാൽ രണ്ട് കാര്യമാണ് സംഭവിക്കുക. ഒന്നുകിൽ സുഖം പ്രാപിച്ചാൽ തിരിച്ചു വരും, അല്ലെങ്കിൽ അദ്ദേഹം മരിക്കും. ഇവിടെ സുഖം പ്രാപിച്ച് തിരിച്ചു വരിക അദ്ദേഹത്തിന് സാധ്യമല്ലെന്നറിയാം. അതുകൊണ്ട് ഇവിടെ വെച്ച് ഞാൻ മരിക്കുന്നില്ല, എനിക്ക് എൻ്റെ വീട്ടിലെത്തണം, അവിടെ എൻ്റെ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കണ്ടുകൊണ്ട് അവരോട് ടാറ്റ പറഞ്ഞുകൊണ്ട് എനിക്ക് ലോകം വിട്ടു പോകാം. ഇത് ബോബ് തീരുമാനിച്ചു. അത് ആശുപത്രി അധികൃതരെ അറിയിക്കുന്നു, അവർ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ ഒരു ആംബുലൻസ് വരും. ആംബുലൻസിന് രണ്ട് സഹായികൾ അവിടത്തേക്ക് വരും. അപ്പൊ ആദ്യത്തെ സഹായിയെ കണ്ടപ്പോൾ ബോബ് പരമാവധി ആവുന്ന തരത്തിൽ ചോദിച്ചു, എന്താണ് പേര്? അപ്പൊ അദ്ദേഹം പറഞ്ഞു മുഹമ്മദ്. ഉടനെ ബോബ് പറഞ്ഞു, മനോഹരമായ പേര്, വളരെ ശക്തമായൊരു പേരാണ്, എനിക്ക് വലിയ ഇഷ്ടമാണ് ആ പേര്.
രണ്ടാമത്തെ ആളോട് ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം ആദ്യത്തെ ആളോട് വീട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു, പേഴ്സണലായ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു, അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. അതിനുശേഷം രണ്ടാമത്തെ വിളിച്ചു, എന്താണ് പേര്? അദ്ദേഹം പറഞ്ഞു ടുറാക്ക്. അപ്പോൾ പറഞ്ഞു, ഞാൻ ഈ ഒരു പേര് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, പക്ഷെ അത് വളരെ ശക്തമായൊരു പേരായിട്ട് എനിക്ക് തോന്നുന്നു. തുടർന്ന് ടുറാഗിന്റെ വീട്ടിലെ ആൾക്കാരെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഈ രണ്ട് കൂട്ടർക്കും ബോബിനോട് വലിയ ഇഷ്ടമായി. അവസാന കാലഘട്ടമാണ്. അപ്പൊ അദ്ദേഹത്തെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാണ്, ആംബുലൻസിൽ എടുത്തു കൊണ്ടുപോകണം. അവർ സ്വാഭാവിക ഒരു അപരിചിതനെ ചെയ്യുന്നതിന് പകരം അവർക്കും തോന്നി ഇദ്ദേഹം നമ്മുടെ ആരോ ആണ്. അങ്ങനെ ആ രണ്ട് വ്യക്തികളിൽ കൂടി സ്വാധീനം ഉണ്ടാക്കാൻ അവിടെ ബോബൻ സാധിച്ചു. അങ്ങനെ അവർ ആംബുലൻസിൽ കയറ്റുന്നതിനിടയിൽ അവിടെയുള്ള മുഴുവൻ ആ ഹോസ്പിറ്റൽ ജീവനക്കാരോടും അദ്ദേഹം സ്നേഹത്തോടെ ടാറ്റ പറഞ്ഞ്, തന്നെ പരിചരിച്ച നഴ്സുമാരോട് മറ്റു ആൾക്കാരോടൊക്കെ ടാറ്റ പറഞ്ഞുകൊണ്ടാണ് ബോബ് വീട്ടിലേക്ക് പോകുന്നത്. പിന്നീട് അവിടെ വെച്ച് അദ്ദേഹം മരിക്കുകയും ചെയ്തു. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താ വെച്ചാൽ, തൻ്റെ അവസാന കാലഘട്ടത്തിൽ സാഹചര്യങ്ങൾ എന്തുമാവട്ടെ, അതൊന്നും തന്നെ സ്വാധീനിക്കാതെ തൻ്റെ തീരുമാനമനുസരിച്ചാണ് താനെല്ലാം ചെയ്യേണ്ടത്. അവസാന നിമിഷം വരെ അദ്ദേഹത്തുമായി ബന്ധപ്പെടുന്ന ആൾക്കാരിലേക്ക് ഒരു സ്നേഹവും സ്വാധീനവും ഉണ്ടാക്കാൻ ബോബന് സാധിച്ചു. അദ്ദേഹത്തിന്റെ ടീച്ചിങ്സ് അദ്ദേഹം പ്രാക്ടീസ് ചെയ്തു. ഈ കഥയിൽ നിന്ന് നമുക്കതാണ് മനസ്സിലാക്കാൻ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ ബോബിന്റെ അവസാന ദൃശ്യം, എല്ലാവരോടും ടാറ്റ പറഞ്ഞ് thank you പറഞ്ഞുകൊണ്ട് ലോകം വിട്ടുപോകുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബോബ് എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? നമ്മളിലൊക്കെ ഒരുപാട് പൊട്ടൻഷ്യലുണ്ട്, അതിനെ നമുക്കൊന്ന് അൺലോക്ക് ചെയ്യണം. അതിനുവേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മളെ പഠിപ്പിക്കാൻ തൻ്റെ 60 വർഷങ്ങൾ അദ്ദേഹം ചെലവഴിച്ചു. തൻ്റെ ജീവിതത്തിൽ താൻ നേടിയ കാര്യങ്ങൾ ഏതൊരു വ്യക്തിയിലും മാറ്റമുണ്ടാക്കണമെന്ന് അദ്ദേഹം ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. അത് ജനങ്ങളിലൂടെ, പുസ്തകങ്ങളിലൂടെയും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണ പരമ്പരകളിലൂടെയും സെമിനാറുകളിലൂടെയും നമ്മളെ പഠിപ്പിച്ചു. നമ്മുടെ സർക്കംസ്റ്റാൻസസ് ഒന്നുമല്ല, അത് നമുക്ക് മാറ്റാം. നമ്മുടെ പാരഡൈം നമുക്ക് മാറ്റാം. നമുക്ക് നമ്മുടെ സെൽഫ് ഇമേജ് മാറ്റാം. എന്നിട്ട് നമ്മുടെ ലക്ഷ്യങ്ങൾ നേടി ജീവിതത്തിൽ എന്താണോ വേണ്ടത്, നമ്മുടെ മുഴുവൻ പൊട്ടൻഷ്യലും ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോയി ഈ ജീവിതത്തിൽ വിജയിക്കുന്ന ഒരാളായി മാറാൻ പറ്റും എന്നാണ് ബോബ് നമ്മളെ പഠിപ്പിച്ചത്. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായില്ലേ? നമ്മളിലൊക്കെ തന്നെ അനന്തമായ ശക്തിയുണ്ട്, ഒരു വലിയ പൊട്ടൻഷ്യലുണ്ട്. അതിനെ നമ്മൾ അൺലോക്ക് ചെയ്യണം. അതിന്റെ വിവിധ മാർഗങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായി പഠിച്ചു. നിങ്ങളോട് എനിക്ക് വിനീതമായ ഒരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പരമാവധി പ്രേക്ഷകരിലേക്ക് അതെത്താൻ സഹായിക്കും. അതോടൊപ്പം നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അവരിലൊക്കെ ഇത് ഷെയർ ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അറിവ് കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അതോടൊപ്പം ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോകൾ നിങ്ങളിൽ എത്താൻ അത് സഹായിക്കും. Thank you.